ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നെഗോസിയേഷൻ ടോക്ക് അത് അടുത്തൊന്നും നടക്കില്ല, പോസ്റ്റ്പോണ്ട് ചെയ്തിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഇരുപത്തിയേഴാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി മുതലാണ് ഈ രണ്ടാമതും ചുമത്തിയിരിക്കുന്ന ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ്, ടോട്ടലി അൻപത് ശതമാനം താരിഫ് ബാധകമാകാൻ വേണ്ടിയിട്ട് പോകുന്നത്, അത് നിലവിൽ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് തീർച്ചയായിട്ടും ഇവിടെ നിന്ന് സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ആളുകൾക്കാണ്. അവർക്ക് ഭീമമായിട്ടുള്ള ഒരു തുക നൽകിക്കൊണ്ട് മാത്രമേ അത്തരത്തിലുള്ള കയറ്റുമതിക്കുള്ള സാധ്യത ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് വളരെ ഗംഭീരമായിട്ടുള്ള വളരെ രഹസ്യമായിട്ടുള്ള ഒരു പദ്ധതിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഗവൺമെൻറ്, നരേന്ദ്രമോദി സർക്കാർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്താണത്? അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊന്ന് വ്യക്തമാക്കാം.
ഈ അമേരിക്ക ഏർപ്പെടുത്തിയ പുതിയ നികുതി കാരണം നമ്മുടെ കയറ്റുമതിക്കാർക്കുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ, അത് സാമ്പത്തികമാവാം അല്ലെങ്കിൽ മറ്റ് പല തലങ്ങളിലുള്ള ബുദ്ധിമുട്ടുകൾ, അത് മറികടക്കാനായിട്ട് വളരെ കൃത്യമായ ഒരു പദ്ധതി. ആ പദ്ധതി എന്ന് പറയുന്നത് ഈ ട്രംപിന്റെ താരിഫ് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ കയറ്റുമതി ചെലവുകൾ കുറയ്ക്കാനുള്ള പദ്ധതി കേന്ദ്ര സർക്കാർ നട തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ആ പദ്ധതിയെക്കുറിച്ച് ഈ കഴിഞ്ഞ ദിവസം കേന്ദ്ര ഹൈവേയുടെ ചുമതലയുള്ള, ഗതാഗതത്തിൻ്റെയൊക്കെ ചുമതലയുള്ള മന്ത്രി നിതിൻ ഗഡ്കരി ഡൽഹിയിൽ രണ്ട് പ്രധാനപ്പെട്ട റോഡുകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട്, പ്രധാനമന്ത്രിയോടൊപ്പം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ ഇന്നലെ അദ്ദേഹം അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. ഇന്ത്യയുടെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ വ്യവസായ മേഖലയുടെ ഒരു വലിയ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നത് നമ്മുടെ ഈ ചരക്ക് നീക്കത്തിന് നമ്മളുടെ നാട്ടിൽ ഉള്ള ഒരു ചെലവാണ്, ഭീമമായ ചെലവാണ്, ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റാണ് ഇന്ത്യയിൽ. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത് ഇന്ത്യയുടെ ഉൽപാദന കേന്ദ്രങ്ങൾ ചിതറിക്കിടക്കുകയാണ്, രാജ്യത്തിന്റെ പല ഭാഗങ്ങളായിട്ട് ചിതറിക്കിടക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ കണക്ടിവിറ്റി വളരെ മോശമായിരുന്നു. അതായത് റോഡുകൾ വേണ്ടത്ര വികസിച്ചിട്ടില്ല, അതുപോലെ ജലഗതാഗതം വേണ്ടത്ര വികസിച്ചിട്ടില്ല. ഇതിനെയൊക്കെ പിന്നെ മാറ്റിയെടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ്, അതായത് അടുത്ത വർഷം അവസാനത്തോടുകൂടി ഇന്ത്യയുടെ ഈ കയറ്റുമതിക്കാർ നേരിടുന്ന അവരുടെ ഒരു ചരക്ക് നീക്കത്തിലുള്ള ചെലവ് നേർപകുതിയായി കുറയുമെന്നാണ് നിതിൻ ഗഡ്കരി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതിനുള്ള പദ്ധതികൾ, നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ വളരെ കൃത്യമായും അതുപോലെ തന്നെ വളരെ വിജയകരമായും പൂർത്തീകരിക്കുക പൂർത്തീ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നു എന്നാണ് നിതിൻ ഗഡ്കരി ഇന്നലെ പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പുറത്തുവിട്ട കണക്ക് പ്രകാരം ശരിക്കും നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ജി ഡി പിയുടെ ഏതാണ്ട് പതിനാല് തൊട്ട് പതിനാറ് ശതമാനം വരെ പിന്നെ ആയിരുന്നു ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റുകൾ. വികസിത രാജ്യങ്ങളിൽ ഈ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഉദാഹരണത്തിന് അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞാൽ അത് പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെയാണ്, വളരെ കുറവാണ്. ചൈനയുടെ കാര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളെക്കാളൊക്കെ കുറവാണ് ചൈനയുടെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്. അതായത് അവരുടെ ജി ഡി പിയുടെ എട്ട് ശതമാനം മാത്രമാണ് ഈ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്. അതായത് ചൈനയിലെ വ്യവസായികൾക്കുള്ള ഏറ്റവും വലിയ മേൽക്കൈ എന്ന് പറയുന്നത്, ചൈനയിലെ കയറ്റുമതിക്കാർക്കുള്ള മേൽക്കൈ എന്ന് പറയുന്നത്, അവർ വളരെ തുച്ഛമായൊരു തുകയാണ് ശരിക്കും ഈ പിന്നെ ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്നും ഈ വസ്തുക്കൾ പോർട്ടിലേക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവര് ചെലവാക്കുന്നത്. കാരണം ചൈനയുടെ ഒരു നെറ്റ്വർക്ക് ഓഫ് റെയിൽവേ നെറ്റ്വർക്ക്, അത്യന്താധുനികമായ റെയിൽവേ നെറ്റ്വർക്ക്, അത്യന്താധുനികമായിട്ടുള്ള റോഡ് എക്സ്പ്രസ് വേ നെറ്റ്വർക്ക്, അതുപോലെ ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോർ എന്ന് പറയും. ഈ പിന്നെ സംവിധാനങ്ങളൊക്കെ തന്നെ ചൈനയെ എപ്പോഴും ചൈനയുടെ എക്സ്പോർട്ടിന്, ചൈനയുടെ കയറ്റുമതി ചെലവ് വളരെയധികം കുറയ്ക്കാൻ സഹായകരമായി. ഇത് കാരണം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് കുറഞ്ഞ വിലയായി. അങ്ങനെ കുറഞ്ഞ വിലയുള്ള ചൈനീസ് ഉൽപ്പന്നങ്ങൾ ലോക മാർക്കറ്റ് പിടിച്ചെടുക്കുന്നു. മാത്രമല്ല ചരക്ക് നീക്കത്തിന് വളരെ ചുരുങ്ങിയ സമയമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ പരിമിതികൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ചിതറിക്കിടക്കുന്ന ഉൽപാദന കേന്ദ്രങ്ങൾ. ഇപ്പൊ തമിഴ്നാട്ടിലെ ഒരു ഉൽപാദന കേന്ദ്രമുണ്ടെങ്കിൽ ഉത്തർപ്രദേശിൽ വേറൊന്ന്, പിന്നെ ഒഡീഷയിൽ മറ്റൊന്ന്. ഇവിടെ നിന്നും പിന്നെ പോർട്ടിലേക്കുള്ള അല്ലെങ്കിൽ എയർപോർട്ടിലേക്കുള്ള നീക്കം, അതിന് എടുക്കുന്ന സമയം, അതുപോലെ നമ്മുടെ പോർട്ടുകളിലൊക്കെ ദിവസങ്ങളോളം ചരക്ക് കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ ട്രക്കുകളുടെ ഒരു ഉപയോഗം വേണ്ട രീതിയിൽ ക്രമീകരിച്ചിട്ടില്ല. അത് കാരണം പലപ്പോഴും ഈ ആവശ്യത്തിന് ട്രക്കുകൾ കിട്ടാറില്ല. ഇനി ചില സമയത്താണെങ്കിൽ ട്രക്കുകളൊക്കെ ഒഴിഞ്ഞ ഒഴിഞ്ഞ് യാത്ര ചെയ്യേണ്ട വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കോർഡിനേഷന്റെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ മാറ്റുന്നതിന് വേണ്ടി സർക്കാർ ഒരു വലിയ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വിജയകരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി പൂർത്തിയാക്കും എന്നാണ് നിതിൻ ഗഡ്കരി പറഞ്ഞത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കേന്ദ്ര സർക്കാർ ഒരു മൾട്ടി മൊഡാൽ കണക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ട് പ്രൈം മിനിസ്റ്റേഴ്സ് ഗതിശക്തി എന്ന് പറയുന്ന ഒരു പദ്ധതി, ആ പദ്ധതിയിൽ റോഡുകളുടെ വികസനമുണ്ടായിരുന്നു. അതുപോലെ പിന്നെ സാഗർമാല എന്നൊരു പദ്ധതി നടപ്പാക്കി, അത് പിന്നെ പോർട്ടുകളുടെ വികസനമാണ്. ഈ ഉഡാൻ എന്ന് പറയുന്ന പോർട്ടുകൾ, അല്ല ക്ഷമിക്കണം, എയർപോർട്ടുകൾ രാജ്യത്തുടനീളം ഉയർന്നു വന്നു. ഇതൊക്കെ കോടിക്കണക്കിന്, അതായത് ഗതിശക്തിക്ക് വേണ്ടി സർക്കാർ നീക്കി വച്ചിരുന്നത് പന്ത്രണ്ട് ലക്ഷം കോടിയോളം രൂപയാണ്. അപ്പൊ ഇത്തരം പദ്ധതികളെല്ലാം തന്നെ വിജയത്തിലേക്ക് അടുക്കുകയാണ്. ഇവയുടെ എല്ലാം തന്നെ ഒരു പ്രയോജനം ഇന്ത്യയിലെ കയറ്റുമതിക്കാർക്ക് വരാൻ പോവുകയാണ്. അതായത് അമേരിക്കയുടെ ഈ പറയുന്ന വലിയ നികുതി ഒക്കെ ഉണ്ട്, നികുതി കൂട്ടിയാൽ പോലും അമേരിക്കൻ മാർക്കറ്റിൽ ഇന്ത്യയുടെ ഉൽപ്പന്നം എത്തുമ്പോൾ അത് ഒരു കോമ്പറ്റീറ്റീവ് പ്രൈസ്, അതായത് ആദായകരമായ ഒരു വില അതിന് മാത്രമേ അതിനുണ്ടാവുള്ളൂ. അതായത് അമേരിക്കയിലെ കസ്റ്റമർക്കും ഇന്ത്യയിലെ കയറ്റുമതിക്കാർക്കും രണ്ടു പേർക്കും വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം നിലവിൽ വരും. ആ സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിലൂടെ, അതുപോലെ രാജ്യത്തുടനീളം ഈ വെയർ ഹൗസുകളുടെ ഒരു ശൃംഖല സർക്കാർ ഇപ്പോൾ പണിയുന്നുണ്ട്. പിന്നീട് അതുകൂടാതെ യൂണിഫൈഡ് ഇന്റർഫേസ് എന്ന് പറയുന്ന ഒരു പദ്ധതി, യൂണി യൂണിഫൈഡ് ലോജിസ്റ്റിക്സ് ഇന്റർഫേസ്, അത് ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കയറ്റുമതിക്ക് പോകുന്ന ഉൽപ്പന്നങ്ങൾ അത് എക്സ്പോർട്ട് ഇമ്പോർട്ട് ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം ഇന്നുണ്ട്. അതായത് നിങ്ങളുടെ ചരക്ക് ഏത് സ്ഥലത്തെത്തി, ഇപ്പം നിങ്ങൾ കൊറിയറൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കത് പലപ്പോഴും ഇപ്പോൾ ട്രാക്കിങ് നടക്കുന്നുണ്ട്. ആ ട്രാക്കിങ് ചെയ്യുകയും എവിടെയാണ് ഡിലേ ഉണ്ടാവുന്നത്, അതിൻ്റെ കൃത്യമായ പരിഹാര മാർഗങ്ങൾ, ഇതിലേക്കൊക്കെ നീങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോഴ്സ്. നമ്മുടെ ചരക്ക് നീക്കം എന്ന് പറയുന്നത് റെയിൽവേ വഴിയാകുമ്പോൾ പലപ്പോഴും ഈ പാസഞ്ചർ ട്രെയിനുകൾക്ക് വേണ്ടി ചരക്ക് ട്രെയിനുകൾ പിടിച്ചിടുന്ന ഒരു പതിവുണ്ട്. ചരക്ക് ട്രെയിനുകൾ പലപ്പോഴും വളരെ വേഗം കുറഞ്ഞ് നീങ്ങുന്നവയാണ്. പക്ഷേ ഈ ചരക്ക് ട്രെ ട്രെയിനുകൾ നീങ്ങാൻ വേണ്ടി മാത്രമുള്ള പാതകൾ, ഇപ്പൊ ഞാൻ രണ്ട് ഉദാഹരണത്തിന് സർക്കാർ ഇപ്പോൾ നിലവിലുള്ള രണ്ട് പാതകളെ കുറിച്ച് പറയാം. ജവഹർലാൽ നെഹ്റു ടെർമിനലുണ്ട്, ജെ എൻ പി ടി, അത് ബോംബെയിലാണ്. ആ മുംബൈയിലുള്ള ടെർമിനലിൽ നിന്ന് ഉത്തർപ്രദേശിലോട്ടൊരു ഫ്ര ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോർ ഉണ്ട്. അതുപോലെ ലൂധിയാന, പഞ്ചാബിലെ ലൂധിയാനയിൽ നിന്നും സോനാഗർ, ബീഹാറിലെ സോനാഗറിലേക്കുള്ള ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോർ. അതുപോലെ ഇത് രണ്ടും ഇതിപ്പോൾ പൂർത്തിയായതാണ്. ദക്ഷിണേന്ത്യയിലോട്ടും അതുപോലെ മറ്റ് പല ഭാഗത്തോട്ടും ഈ ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോറുകൾ ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചിലതൊക്കെ ചിലതൊക്കെ ഉടൻ തന്നെ പിന്നെ ഓപ്പറേഷണലാവും. ഈ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള പല മാർഗങ്ങളിലൂടെ നമ്മുടെ പിന്നെ ലോജിസ്റ്റിക്സ് കോസ്റ്റ് വളരെ താഴ്ത്തിക്കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഇതിൻ്റെ ബോട്ടിൽ നെക്കുകൾ, ഇതിൻ്റെ തടസ്സങ്ങളെല്ലാം നീക്കം ചെയ്യുമെന്നാണ് മന്ത്രി ഗഡ്കരി പറഞ്ഞിരിക്കുന്നത്. ഇത് ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കുതിച്ചുചാട്ടമായിരിക്കും. നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ആലോചിക്കേണ്ട ഒരു ഉദാഹരണം, അമേരിക്കയുടെ വികസനത്തിന് അമേരിക്കയുടെ ഇന്റർസ്റ്റേറ്റ് ഹൈവേകൾ എങ്ങനെ പ്രയോജനം ചെയ്തു എന്നുള്ളതാണ്. അമേരിക്കയുടെ വികസനത്തിന് ഏറ്റവും അധികം കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ അമേരിക്കയുടെ വിവിധ സംസ്ഥാനങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് ഫെഡറൽ ഫണ്ടിങ്ങോടുകൂടി പണിഞ്ഞ ഇന്റർസ്റ്റേറ്റ് ഹൈവേകളാണ്. ഈ ഇന്റർസ്റ്റേറ്റ് ഹൈവേകൾ നിലവിൽ വന്നതിന് ശേഷമാണ് അമേരിക്കയുടെ വ്യാവസായിക കുതിപ്പ് തുടങ്ങുന്നത്. കാരണം രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വളരെ വേഗത്തിൽ നഗരങ്ങളിലേക്ക് എത്തിക്കാം. അതായത് ഗ്രാമ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് കാർഷിക വിളകളാകട്ടെ, അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് പാലും അതുപോലെ മുട്ട, ഇറച്ചി അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ, അവയുടെ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത് നഗരങ്ങളിലാണ്. ഈ നഗരങ്ങളിലേക്ക് പക്ഷേ ഇത് എത്തിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെ സമയമെടുത്തിട്ട് ട്രാൻസ്പോർട്ടേഷൻ നടത്തി കഴിഞ്ഞാൽ പലപ്പോഴും ഇത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളാണ്. ആ ഉൽപ്പന്നങ്ങൾ വളരെ വേഗത്തിൽ അതിൻ്റെ മാർക്കറ്റിൽ എത്തിക്കണം. അതിന് ഇനി അഥവാ എത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾക്ക് വെയർ ഹൗസസ് ഉണ്ടാക്കണം. ഈ വെയർ ഹൗസ് ഉണ്ടാക്കി അവിടെ സ്റ്റോർ ചെയ്യാൻ കഴിയണം. ഇപ്പൊ നമ്മുടെ നാട്ടിലെ കർഷകർ നേരിടുന്ന പ്രശ്നം നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. ഈ മൂവാറ്റുപുഴയിലൊക്കെ പിന്നെ പൈനാപ്പിൾ കർഷകർ, അല്ലെങ്കിൽ പാലക്കാട്ട് ഉള്ള വെജിറ്റബിൾ പിന്നെ പച്ചക്കറി കർഷകർ, ഇതൊക്കെ അവരൊക്കെ പലപ്പോഴും ഇത് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഈ വെയർ ഹൗസസിന്റെ അഭാവമാണ്. അങ്ങനെയുള്ള ആധുനിക വെയർ ഹൗസസ്, ശീതീകരണ സംവിധാനം ഉൾപ്പെടെയുള്ള വെയർ ഹൗസസ്, ഇതെല്ലാം അടങ്ങുന്ന ഒരു വലിയ നെറ്റ്വർക്ക് ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തന്നെ അതിൻ്റെ വികസനം നടന്നുകൊണ്ടിരിക്കുന്നു. വരുന്ന വർഷം ഇതെല്ലാം അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിച്ചേർന്ന് നമ്മുടെ നാട്ടിൽ വലിയ രീതിയിൽ പിന്നെ കയറ്റുമതിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചെലവ് കുറയുന്നു. അങ്ങനെ അമേരിക്ക ചെലവ് കൂട്ടുമ്പോൾ എവിടെയെല്ലാം നമ്മുടെ ഉൽപാദന ചെലവ് കുറയ്ക്കാം, എവിടെയെല്ലാം ട്രാൻസ്പോർട്ടേഷൻ ചെലവ് കുറയ്ക്കാം, ഇതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ച് വിശദമായ ഒരു പദ്ധതി തയ്യാറാക്കി അത് മുൻകൂട്ടി അത് നടപ്പിലാക്കി ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാർ വരാനിരിക്കുന്ന അപകടങ്ങളെ മുൻകൂട്ടി കണ്ട് നടത്തിയ ഈ നീക്കം തീർച്ചയായിട്ടും ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ രക്ഷിക്കുമെന്നാണ് നിതിൻ ഗഡ്കരി പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് അത് പിന്നെ അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ യഥാർത്ഥ ഫലങ്ങളിലേക്കും കുറച്ചുകൂടെ ഒന്ന് കടന്നു ചെല്ലാം. എന്തായാലും സമയപരിമിതി മൂലം ഞാൻ ഇപ്പോൾ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് ഈ വിഷയം പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കാം.
Okay, thank you.